ആ മോളെ, രാവിലെ തന്നെ എങ്ങോട്ടാ പോണേ?
അയ്യോ, ആൻറ്റി കണ്ടുപിടിച്ച. ആൻറ്റി, ഇനി എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം. അവളാണെങ്കിൽ ഭയങ്കര നിർബന്ധം എന്നോട് വരണമെന്ന് പറഞ്ഞിട്ട്.
ഏത് ഫ്രണ്ട്?
അത് പിന്നെ ആൻറ്റി, ഫ്രണ്ട്സാന്ന് പറഞ്ഞ ഫ്രണ്ട്.
നിനക്ക് പണ്ടൊന്നും ഫ്രണ്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വന്ന ഫ്രണ്ട്?
അപ്പൊ ഫ്രണ്ട് അതോ ആൻറ്റി, പണ്ട് വേറെ ഫ്രണ്ട്സ്. ഇപ്പൊ ഞാൻ പ്ലസ് ടു കണ്ട ഫ്രണ്ടല്ലേ, പിന്നെ പ്ലസ് ടുവിലല്ലേ ആയിട്ടുള്ളൂ.
മുഖം കണ്ടോ, എന്തോ ഒരു മായ്ച്ച ഉണ്ടല്ലോ.
അമ്മ, എന്തമ്മേ, എൻ്റെ ആൻറ്റി കണ്ടുപിടിച്ചല്ലോ ദൈവമേ. അതൊന്നുമല്ല ആൻറ്റി, ആൻറ്റി പെട്ടെന്ന് ടെൻഷൻ. അവർക്ക് ഇപ്പം ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ ആലോചിച്ചിട്ട്.
എന്തിനാ? ഇതൊന്നും ടെൻഷൻ വേണ്ട. ഇങ്ങോട്ട് വന്നേ. കൊച്ചിനെന്താ ടെൻഷൻ?
അത് പിന്നെ ആൻറ്റി, ഒന്നുമില്ല ആൻറ്റി, ഞാൻ പറയുന്നില്ല. ഞാൻ പോവാട്ടോ ആൻറ്റി, എന്നാ ശരി. ആൻറ്റിയുടെ എങ്ങനെയോ രക്ഷപ്പെട്ടു. അവളുടെ കള്ളത്തരം പിടിക്കണമല്ലോ.
ഡീ, ഇങ്ങോട്ട് വന്നേ.
അയ്യോ ആൻറ്റി, ആൻറ്റി.
എന്തിനാണ്? ഇത് കള്ളത്തരമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ, അത് പിന്നെ സത്യം പറയാൻ ആൻറ്റി, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ കറ സിനിമയ്ക്ക് പോവാ ആൻറ്റി.
കള്ളി കള്ളി പോലെ ആന്റിനോട് ഉത്തരവാദിത്തം ചോദിച്ചിട്ട് വേണം പോവാൻ.
ആൻറ്റി എന്നോട് ചോദിക്കണേ, ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നല്ലോ.
അന്ന് വെച്ചാ ഞങ്ങൾ രണ്ടുപേരിനോട് ചോദിക്കണം.
ആ, അതൊന്നും വേണ്ട, ഞാൻ പോണം. ചേട്ടാ, ആൻറ്റിയുടെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടല്ലേ.